ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലത്തെ രാവിലെ സമയം വെളുത്ത് വരുന്നതേ ഉള്ളൂ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടന്റെ ഉറക്കമില്ലാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ കൂട്ടുകാരും ഒരുറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെണ്ടമേളത്തിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് വന്നത് കേട്ടോ. ഈ കാണുന്ന വീട്ടിലാണ് നമുക്ക് സ്റ്റേ. പക്ഷേ എനിക്ക് ഈ വീടിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ വീടിൻ്റെ മേളിലെ ടെറസായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു ടെറസിൽ. എല്ലാവരും ടെറസിൻ്റെ മേളിൽ കയറി കാഴ്ചകളൊക്കെ കണ്ടു ഒരുപാട് നേരമായിരുന്നു. ഈ കാറ്റാടി മരങ്ങളും പിന്നെ അടുത്തടുത്തുള്ള ഈ വീടുകളും ആകാശവും ഒക്കെ കണ്ടങ്ങനെ കുറേ നേരം എല്ലാവരും അടിച്ചു പൊളിച്ച്. പിന്നെ ഈ കുട്ടികളൊക്കെ ചെണ്ടമേളക്കാരെ കാണാൻ വന്നേക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഞങ്ങളുടെ അടുത്ത് ഭയങ്കര കമ്പനിയായിരുന്നു. എല്ലാവരും ഞങ്ങളുടെ കൂടെ പരിപാടി തീരും വരെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു, അവരെയൊക്കെ പരിചയപ്പെട്ട് കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ചിരുന്നു, ചെറിയ ചായയൊക്കെ കുടിച്ച്. പിന്നീട് പോയത് ഞങ്ങളൊരു അടിപൊളി സ്ഥലത്തേക്കാണ്. വേറെങ്ങും പോയതല്ല, കുളിക്കാൻ പോയതാണ്. തമിഴ്നാട്ടിലെ കാര്യം അറിയാലോ, വെള്ളം കുറവാണ് അവിടെ. അതുകൊണ്ട് തന്നെ കുറച്ച് ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾക്കത് സന്തോഷമായിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു ആ കുളിക്കാൻ പോയ പോക്ക്. ഈ കാറ്റാടി മരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഈ പിള്ളേരുടെയൊക്കെ ഒപ്പം ആ പാടത്ത് കൂടെ നടന്ന് അടിപൊളിയായിരുന്നു. കുറച്ച് നടക്കാനുണ്ടായിരുന്നെങ്കിൽ പോലും എന്താ അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പോക്കായിരുന്നു കേട്ടോ. ഈ കാറ്റാടി മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ കൂടെ. ഈ കാണുന്ന കിണറ്റിലെ വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെയാണ് ഞങ്ങളിന്ന് കുളിക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കുളിക്കാനായിട്ട് ഇവിടുത്തെ പമ്പ് ഓണാക്കുന്നതും നോക്കി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ പമ്പ് ഓണായി എല്ലാവരും പതിയെ കുളിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ഈ കാണുന്ന ചാലിൽ കൂടെയാണ് കേട്ടോ വെള്ളം ഒഴുകി പോകുന്നത്. ഇവിടുത്തെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ ചാലിൽ കൂടെ ഒഴുകിയാണ് പാടത്തെത്തുന്നത്. ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പരുത്തി കൃഷിയാണ്. ഈ പരുത്തി കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂലുൽപാദനം, പഞ്ഞി ഉൽപാദനം ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതലും പരുത്തി കൃഷി ഉപയോഗിക്കുന്നത്. ഇതാണ് പരുത്തിച്ചെടിയുടെ കാ. ഇവിടെ ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞത് കാരണം വളരെ കുറച്ച് കായകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓരോരുത്തരായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ, കുളിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പതിയെ വീണ്ടും ഞങ്ങൾ പ്രോഗ്രാം ചെയ്യേണ്ട സ്ഥലത്തേക്ക് തന്നെ പോയി. പരിപാടി തുടങ്ങാനുള്ള സമയമായി. ഇനി എല്ലാവർക്കും ധൃതിയായിരിക്കും. കാരണം അവരവരുടെ ഉപകരണങ്ങൾ നോക്കിയെടുത്ത് അത് കെട്ടി വയ്ക്കണം, റെഡിയാവണം.